യൂത്ത് കോൺഗ്രസിനെതിരെ അവർ വയനാട് ദുരന്തത്തിൽ പ്രഖ്യാപിച്ച വീടുകൾ നിർമ്മിച്ച് നൽകില്ല എന്നൊരു വിവാദം ഇന്നലെ ഉണ്ടാവുകയുണ്ടായി. അതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ വരികയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ പല ക്വസ്റ്റ്യനും വേറെ ഉയർത്തി. ഈ വിവാദം സാർ എങ്ങനെയാണ് കാണുന്നത്?
ആ വിവാദത്തെ വെറുമൊരു യൂത്ത് കോൺഗ്രസിനെതിരെയുള്ള വിവാദമായിട്ട് നമ്മൾ കണ്ടാൽ പോരാ. എൻ്റെ ഓർമ്മയിൽ നിന്നെടുത്ത് പറഞ്ഞാൽ രാജാവിൻ്റെ മകൻ എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ട്. ആ സിനിമയിൽ മറ്റേ കള്ളക്കടത്തുകാരനായിട്ടാണ് മോഹൻലാൽ അഭിനയിക്കുന്നത്. രതീഷാണ് അതിൽ വില്ലനായിട്ട് വരുന്ന ഒരു മന്ത്രിയായിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബാറുകളൊക്കെ അടിച്ച് തകർക്കുമ്പോൾ ഈ പറയുന്ന സുരേഷ് ഗോപിയോട്, സുരേഷ് ഗോപിയിലൊരു ഇയാളുടെ ലെഫ്റ്റ് ഹാൻഡ് ആയിട്ടുള്ളൊരു ആളാണ്, റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സുരേഷ് ഗോപിയോട് പറയുന്നൊരു ഡയലോഗുണ്ട്, കൈ വെട്ടിയാലും തലക്ക് വേദനിക്കും, അതുകൊണ്ട് കൈ വെട്ടിക്കളഞ്ഞേക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ആ ബാറിലെ മാനേജറെ വെട്ടിക്കളഞ്ഞേക്കെന്ന് പറഞ്ഞാൽ തീർത്ത് കളഞ്ഞേക്ക് എന്നാണ് പറയുന്നത്. അത് രതീഷിനെതിരെയുള്ള ആക്രമണമാണ്. യഥാർത്ഥത്തിൽ ഇത് ഷിബിലി ഉദ്ദേശിക്കുന്ന പോലെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകളെ ആക്രമിക്കാനുള്ള പദ്ധതിയല്ല. നമ്മളൊരു വൃക്ഷത്തെ ആക്രമിക്ക വൃക്ഷത്തെ വെട്ടി വീഴ്ത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ആരും തന്നെ അതിൻ്റെ കടക്കൽ കൊണ്ടുപോയിട്ട് ആദ്യം തന്നെ കത്തി വെക്കാറില്ല. കാരണം എന്താ ചെയ്യണം? അതിൻ്റെ ശിഖരങ്ങൾ ആദ്യം വെട്ടിമാറ്റുകയും കുറേ അപകടമില്ലാതെ പതുക്കെ വൃക്ഷം വെട്ടിമാറ്റുകയാണ് ചെയ്യണം. അപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു വൃക്ഷത്തെ വെട്ടിമാറ്റാനുള്ള പ്രചരണ തന്ത്രങ്ങൾക്ക് പിണറായി വിജയനും എൽ ഡി എഫും ഒക്കെ തുടക്കമിട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതിന് യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ വാചകമാണ് ഇവർ ഇതിലൂടെ പ്ര പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവരെ അവരേക്കാൾ ഭേദം ഞങ്ങളാണ്, ഞങ്ങളേറ്റവും സൂപ്പറാണ്, ഞങ്ങളെല്ലാം ഭംഗിയായി ചെയ്തു, ഞങ്ങളിപ്പോൾ എഴുന്നൂറ് വീടുകൾ അവിടെ നാനൂറോളം വീടുകൾ അവിടെ വെച്ചു കൊടുത്തു എന്നൊന്നും ഇവർക്ക് അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഞങ്ങളെക്കാൾ മോശപ്പെട്ട ആളുകളാണ് അപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തമ്മിൽ ഭേദം ഞങ്ങളാണ്, ഞങ്ങളെ ഭരണത്തിലേറ്റു എന്നുള്ള ഒരു പ്രചാരണത്തിൻ്റെ തുടക്കമാണിത്. ഇനി ഷിബിലി ചോദിച്ച കാര്യത്തിലേക്ക് വരാം. ഈ ഷിബിലി പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകൾ പ്രഖ്യാപിച്ചു. ഇത് ഞാൻ ആദ്യത്തെ വാദം പറഞ്ഞെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ വായിലും ഒരുപാട് കുഴപ്പങ്ങളുണ്ട് കോൺഗ്രസിനെയൊക്കെ. കാരണം കോൺഗ്രസ് നേരത്തെ ഒരു തവണ രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം വന്നപ്പോൾ ആയിരം വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആയിരം വീട് വെക്കാൻ പറ്റില്ല, സോറി ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ലേലു അല്ലു പറഞ്ഞിട്ട് പുള്ളി അഞ്ഞൂറ് വീടുകൾ വെച്ചു കൊടുക്കാം, അത്രയും പണം പിരിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞു. പിന്നെ എം എം ഹസൻ വന്നിട്ട് പറയണത് ഏതാണ്ട് മുന്നൂറ്റി ഇരുപതോ മുന്നൂറ്റി പത്തോ വീടുകളൊക്കെ വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ കൊണ്ടൊന്നും ഒരു കാര്യവും ഭംഗിയായിട്ട് കൃത്യമായിട്ട് നടത്താൻ കഴിയില്ല. അതിനെ അവർ പ്രൂവ് ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ തന്നെ ഈ നൂറ് വീടുകൾ കോൺഗ്രസ് വെച്ചു കൊടുക്കാം, രാഹുൽ ഗാന്ധിയൊക്കെ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഉള്ളിലുള്ള വീടുകളാണ് മുപ്പത് വീടുകൾ. ഇനി അതിൽ തന്നെ എന്ത് സംഭവിച്ചെന്നറിയോ? ഇരുപത്തഞ്ച് വീടുകൾ യഥാർത്ഥത്തിൽ മറ്റേ ഇവർ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ആര്? D Y F I. ആ ഡി വൈ എഫ് ഐ ഇരുപത്തഞ്ച് വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഇവർ ചാടി കയറിയിട്ട് ഞങ്ങൾ മുപ്പത് വീട് വെച്ചു കൊടുത്തേക്കാമെന്ന് യൂത്ത് കോൺഗ്രസ് പറഞ്ഞത്.
പറഞ്ഞ
അത് കോൺഗ്രസിനുള്ളിലുള്ള നൂറ് വീടുകളിൽ പെട്ട വീടുകൾ തന്നെയാണ്. ആ മുപ്പത് വീടുകൾക്ക് വേണ്ടി ഒരു വീടിന് എട്ട് ലക്ഷം രൂപയാണ് ഇവർ കണ്ടെത്താൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞാൽ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ കണ്ടെത്തണം.
കണ്ടു
ഇപ്പോൾ ഇവരുടെ അക്കൗണ്ടിൽ എത്രയാണെന്നറിയോ?
എത്ര
എൺപത്തി എട്ട് ലക്ഷത്തി അറുപതിനായിരത്തോളം എമൗണ്ടാണ് ഇവരുടെ വീട് ഇവരുടെ ഈ പറയുന്ന അക്കൗണ്ടിൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതേസമയം ഡിവൈഎഫ്ഐ എത്രയോ കണ്ടെത്തിയിരിക്കണമെന്നറിയോ? ഡിവൈഎഫ്ഐ ഇരുപത് കോടി രൂപ കണ്ടെത്തിയിട്ട് ഇരുപത് കോടി രൂപ, അതായത് നൂറ് വീട് വെക്കാനുള്ള കാശ്, ഇരുപത്തഞ്ച് കോടി അവർ വാഗ്ദാനം ചെയ്തിരുന്നു, നൂറ് വീടുകൾ വെക്കാനുള്ള കാശ് ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രിക്ക് ധാരണാപത്രം ഒപ്പിട്ടുകൊണ്ട് കൊടുത്തു.
കൊടുത്തു
അപ്പം ഇത് ഞങ്ങളെക്കാൾ, അതായത് വളരെ വളരെ മോശപ്പെട്ട ഒട്ടും കഴിവുകെട്ട ആളുകളാണ് എന്ന് ഉള്ള പ്രചരണത്തിന് തുടക്കമിടുകയാണ്. അതിൻ്റെ ആദ്യത്തെ കുന്തമുന അവരുടെ ക്രെഡിബിൾ ആയിട്ടുള്ള രണ്ടാം നില നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും മറ്റേ ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ ഈ റീലുകൾ ഇട്ടിട്ട് മാത്രം കാര്യമില്ല, കാര്യം നടത്താനുള്ള പ്രാപ്തി നിങ്ങൾക്കില്ല എന്ന് തെളിയിക്കുകയാണ്. പിന്നെ ആ ആരോപണത്തെ നേരിടാൻ ഇവർ ഇത്തിരി ബുദ്ധിമുട്ട്. ഇപ്പം ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ട് പറഞ്ഞാൽ ഞങ്ങൾ ഒരു തരത്തിലുള്ള കള്ളത്തരവും കാണിച്ചിട്ടില്ല, ഞങ്ങൾ ഈ പറയുന്ന പോലെ പണാപഹരണമൊന്നും നടത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കറക്റ്റ് തന്നെയാണ്. കാരണം എൺപത്തെട്ട് ലക്ഷം രൂപ അവിടെ തന്നെ കൃത്യമായി എൺപത്തെട്ട് ലക്ഷം രൂപ അറുപതിനായിരത്തോളം രൂപ അവിടെ തന്നെ കൃത്യമായ അക്കൗണ്ടിൽ ഉണ്ട്, അത് നടത്തിയിട്ടില്ല.
ഉണ്ട്
പക്ഷെ ഒരു വലിയ പ്രചരണത്തിന് കൂടെ തുടക്കമിടുകയാണ്. കാരണം എന്താ, ഇവർ ചുമ്മാ ബ്ലാ ബ്ലാ അടിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ആയിരം വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു പ്രളയത്തിന്, അത് വെച്ചു കൊടുത്തിട്ടില്ല. അതിൽ എത്ര വീടുകൾ തീർച്ചയാക്കി എന്നുള്ളത് ഇതുവരെ അറിയാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ, യൂത്ത് കോൺഗ്രസ് അടക്കം രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ഈ ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ആകെ എൺപത് ലക്ഷം എൺപത്തിയെട്ട് ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിലുള്ളൂ, നാല് കോടി രൂപ കെ പി സി സിയുടെ അക്കൗണ്ടിലുള്ളൂ. ഇനി ബാക്കിയുള്ള ഏതാണ്ട് എൺപത് കോടി രൂപ വേണം. അപ്പം അത്തരം ബാക്കിയുള്ള എമൗണ്ട് കൂടി ആര് കണ്ടെത്തണം? ഇനി രാഹുൽ ഗാന്ധിയുടെ ഒക്കെ സഹായത്തോട് കണ്ടെത്തുമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറയാ
ഇനി അതിലിവർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം വന്നിട്ട് പറയുന്നത് ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയില്ല, ഞങ്ങൾ രണ്ട് തവണ കത്തെഴുതി, ആ കത്തെഴുതിയതുകൊണ്ട് സ്ഥലം കിട്ടാതിരുന്നു, അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത് വെക്കാൻ കഴിയാഞ്ഞത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അങ്ങനെ വെക്കാൻ കഴിയാഞ്ഞത് അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ പോലും അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്നറിയാം, അതാണ് ഇനി അടുത്ത പ്രചരണം. യഥാർത്ഥത്തിൽ ഇവരുടെ ഡിഫൻസ് ഇതായിരിക്കുമെന്ന് കൃത്യമായി അറിയാവുന്നവർ അടുത്ത പ്രചരണത്തിനുള്ള കോപ്പുകൾ മുഴുവൻ അവിടെ ഉപകരണങ്ങൾ മുഴുവൻ ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതിൽ അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് ചില ഒരു ഒരു ഏതാനും ചില ഉദാഹരണങ്ങൾ വായിക്കാം, അവിടെ പ്രഖ്യാപിച്ചവരൊക്കെ എന്ത് ചെയ്തു എന്നുള്ളത്. അവിടെ ഏറ്റവും ആദ്യം പ്രഖ്യാപിച്ചതിൽ ഒന്ന് ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ഫൗണ്ടേഷൻ ഉണ്ട്. ഈ ക്രിസ്ത്യൻ സ്പിരിച്വൽ അത് പ്രാക്ടിക്കൽ ടെക്സ്റ്റ് പ്രാക്ടിക്കൽ ആക്കണമെന്നൊക്കെ പറയുന്നവരാണ്. അപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല. അവർ നാൽപ്പത് വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അതിൽ ഇരുപത്തഞ്ചെണ്ണത്തിൻ്റെ പണി ആരംഭിച്ചു. ഏത് അവർ തന്നെ സ്ഥലം കണ്ടെത്തി അവർ തന്നെ വീട് പണി ആരംഭിച്ചു. ഇനി അടുത്തത് സേവാഭാരതി എന്ന് പറയുന്ന കുറ്റാടുള്ള അവർ അമ്പത് വീടുകൾ കുറ്റാടിപ്പോൾ വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. അവരെല്ലാം സ്വന്തമായിട്ട് സ്ഥലം കണ്ടെത്തി. ഇനി അടുത്തത് ചെറുകിട ക്വാറി അസോസിയേഷൻ, അവർ പത്ത് വീടുകളാണ് പറഞ്ഞത്. അതിൽ അഞ്ച് വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചു. ഭൂമിയൊക്കെ തുറന്നിട്ടാണെങ്കിലും സംഭവം എന്ത് ചെയ്തു, അവർ പറഞ്ഞു ഇതിൻ്റെ പകുതിയോളം വീടുകളുടെ ആരംഭിച്ചു. ഇനി തുരുത്തിപ്പുറം ഗ്രാമം എന്ന് പറയുന്ന ഒരു ഗ്രാമം, ഒരൊറ്റ വീടാണ് അവർ പറഞ്ഞത്. ആ ഒരു വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി. ഇനി മുജാഹിദ് ഫോകളുടെ കുറേ ഫൗണ്ടേഷൻ ഉണ്ടല്ലോ, കെ എൻ എം, അതുപോലെ മർക്കസ്, പിന്നെ നമ്മുടെ പുതിയ മറ്റേ സൂംബ ഡാൻസിനെതിരെയുള്ള വിസ്ഡംകാർ, ഇവരൊക്കെ കൂടിയിട്ട് ഏതാണ്ട് ഒരു നാൽപ്പത് വീടുകൾ പറഞ്ഞിരുന്നു. അതിൻ്റെ സ്ഥലം ഏതാണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ മുപ്പത് വീടുകൾ അവർ പറഞ്ഞിരുന്നു, അവരുടെ നിർമ്മാണം ഏതാണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടാതെ പെന്തക്കോസ്തുകാർ അവർ പതിമൂന്ന് എണ്ണം വീടുകൾ പറഞ്ഞിരുന്നു, അവർ ഹല്ലേലൂയയൊക്കെ വിളിച്ചുകൊണ്ട് അതിൻ്റെ നിർമ്മാണം തുടങ്ങി. ഇനി മറ്റേ കൊല്ലത്തുള്ള ഒരു പൗര പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ കൂടിയിട്ട് ഒരു ഇരുപത് വീട് പറഞ്ഞിരുന്നു, അതിൽ അഞ്ചെണ്ണോറ്റെ പൂർത്തിയാക്കിയിട്ടുണ്ട്, ചില ഗായകരും ബാക്കിയുള്ള ആളുകളൊക്കെ കൂടിയിട്ട്. എറണാകുളത്തുള്ള മഹല്ല് കമ്മിറ്റി ഇരുപത്തിരണ്ട് വീടുകൾ പറഞ്ഞിരുന്നു, അതിൻ്റെ സ്ഥലം കണ്ടെത്തി നിർമ്മാണം ആരംഭിച്ചേക്കാണ്. ഇനി ഇതെല്ലാം പോട്ടെ, മറ്റൊരു വിഭാഗക്കാരുണ്ട്, തമിഴ്നാട് ജമാഅത്ത്, അവർ പതിനാല് വീടുകൾ പൂർത്തിയായി കഴിഞ്ഞു. മനസ്സിലായി? അതായത് അവർ തന്നെ സ്ഥലം കണ്ടെത്തി അവർ പതിനാല് വീടുകൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഇതൊക്കെ പോട്ടെ, യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ് നൂറ് വീടുകൾ അവർ പറഞ്ഞു. നൂറ് വീടുകളുടെ ഫോട്ടോയൊക്കെ നമുക്കൊക്കെ അവൈലബിൾ ആണല്ലോ, അവർ ഏതാണ്ട് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള പ്ലാനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ നൂറ് വീടുകളിൽ നിർമ്മാണം തുടങ്ങി, ആ നിർമ്മാണം തുടങ്ങിയിട്ടില്ല, പക്ഷെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് അവർ. മനസ്സിലായി? ഇങ്ങനെ ഈ ചെറിയ വലുതുമായിട്ടുള്ള ഇത്തരം വലിയ സംഘടനകളെല്ലാം ഇത് കണ്ടെത്തി അവരുടെ പണി മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് യൂത്ത് കോൺഗ്രസ് എന്ത് പറയുന്നത്, ഞങ്ങൾക്ക് ഗവൺമെൻറ് കത്തെഴുതി സ്ഥലം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇതിൽ അവർക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം എന്താ, രാഹുൽ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോഴും ഗംഭീരമായി സംസാരിക്കുന്നു എന്നാണ് രാഹുൽ വിചാരിക്കുന്നത്. അതിൽ രാഹുൽ പറഞ്ഞേക്കണത് എഴുന്നൂറ്റി എൺപത് കോടി രൂപ ഞങ്ങളെ നമ്മളൊക്കെ കൂടി പിരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ആ പിരിച്ചു കൊടുത്തു എന്ന് പറയുന്നതിൽ വലിയൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ?
എന്താണ്?
അതിൽ ഈ പറയുന്ന നിങ്ങൾ ആരും ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾക്ക് കണ്ണുടച്ച് സംഭാവന ചെയ്യാൻ പറ്റില്ല, കാരണം ഞങ്ങളായിട്ട് സ്വന്തമായിട്ട് നടപ്പിലാക്കുമെന്ന് പറയണേ. ആ സ്വന്തമായിട്ട് നടപ്പിലാക്കുമെന്ന് പറഞ്ഞൊരു സംഘടനയ്ക്ക് ഇതേവരെ നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല. ഷിബിലൊന്ന് ആലോചിച്ച് നോക്കി, ഇവരുടെ മുപ്പത് വീടുകൾ ഇവർ എട്ട് ലക്ഷം രൂപ മുടക്കി കൃത്യമായി നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഇന്നിവർക്ക് ഗംഭീരമായി സി പി എമ്മിനെയും എൽ ഡി എഫിനെയും ചലഞ്ച് ചെയ്യാമായിരുന്നു.
പക്ഷെ എല്ലാവരും ചലഞ്ച് ചെയ്തിട്ട് അവരൊരു ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻ്റ് അല്ലേ, അത് നമ്മളത് കമ്പയർ ചെയ്യാൻ പറ്റും. അവർ രണ്ടുപേരും രണ്ട്, അതായത് C L D F C P M എന്ന് പറഞ്ഞത് ഒരു ഗ- ഒരു ഗവൺമെൻറ് സർക്കാരിൻ്റെ സ്ഥാപനം, ജനങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
കേട്ടില്ല. ആ ആ
ഇതിവരെ ഏറ്റെടുത്തതാണ്, രണ്ടും രണ്ടാണ്.
അതാണ് സർക്കാർ പറയണത്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഇപ്പൊ ഡി വൈ എഫ് I ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇരുപത്തഞ്ച് മുപ്പത് ഇരുപത്തഞ്ച് വീടാണ് ഞങ്ങൾ പ്രോമിസ് ചെയ്തത്, ഞങ്ങൾ നൂറ് വീടിൻ്റെ കാശ് കൊടുത്തു കഴിഞ്ഞു, ഇവരിപ്പോഴും പിരിച്ചെടുത്തിട്ടില്ല.
പക്ഷെ അതൊക്കെ പക്ഷേ ഇതിൽ വലിയൊരു വിമർശനം അവർക്ക് വീട് കിട്ടിയോ ഇല്ലെന്ന സർക്കാർ എന്ത് ചെയ്തെന്ന് ചോദിക്കുമ്പോൾ
അല്ല, സർക്കാരിൻ്റെ കാര്യം മുറ പോലെയൊക്കെ തന്നെ നടക്കുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം, അറിയാം. സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചേക്കണ എന്താ, സർക്കാരിനെ ഞാൻ ന്യായീകരിക്കുന്നൊന്നുമില്ല, സർക്കാർ ചെയ്യാത്ത നിരവധി കാര്യങ്ങളുണ്ട്.
ചെറിയ ചെറിയ സംഘടനകൾ ചെയ്യുമ്പോൾ കോൺഗ്രസ് ചെയ്യാതെ വിമർശിക്കണം, അതിനേക്കാൾ വലിയ വിമർശനം കോൺഗ്രസ് സർക്കാരിനെതിരെ വേണ്ടേ?
സർക്കാർ അല്ല, അതെ, പക്ഷെ സർക്കാർ പക്ഷെ ഇതിന്റെ പ്രശ്നം എവിടെയാണെന്നറിയാമോ ഷിബിലി? ഇതിന്റെ പ്രശ്നം എവിടെയാണ്? സർക്കാർ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഈ ഒരു വർഷം കഴിയുമ്പോഴോ ഇത് ചെയ്ത് പൂർത്തിയാക്കിയാൽ പ്രശ്നം അവിടെ തീരും. പിന്നെ സർക്കാരിന്റെ ഇഷ്യൂ അവിടെ തീരും. മനസ്സിലായോ? സർക്കാർ ഇത് ശരിക്കും ചർച്ചയാവട്ടെ എന്നാ വിചാരിക്കണേ. ഞാൻ വിചാരിക്കണേ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുത്തിട്ട് ഇത് സർക്കാർ ഇപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, പണി തുടങ്ങും, തീർക്കും.
പണി തുടങ്ങും.
തീർത്തിട്ട് ഏറ്റവും ആദ്യത്തെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വീടുകൾ, അത് ഏഴ് സെന്റ് പ്ലോട്ടുകളിൽ ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടുകൾ, അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, മറ്റ് സൗകര്യങ്ങൾ എല്ലാമായിട്ട് സർക്കാർ അങ്ങനെ വെച്ചു കൊടുത്താലുണ്ടല്ലോ പിന്നെ ഇവരുടെ ആരോപണം തീർന്നു. പിന്നെ ഇവരിത് എന്ത് ചെയ്യും? ഇവരെ കൊണ്ട് ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. അതാണ് ഇതിന്റെ പ്രശ്നം. പിന്നെ എഴുന്നൂറ്റി അമ്പത് കോടി കൊടുത്തു, അവിടെ നമ്മളൊക്കെ പിരിച്ചു കൊടുത്തു, എന്നിട്ട് കിടക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് സർക്കാർ കാര്യമാണ്. സർക്കാർ കാര്യത്തിൽ നമുക്കറിയാലോ, ഇപ്പൊ ശസ്ത്രക്രിയക്കുള്ള ഉപകരണങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ലോവസ്റ്റ് കൊട്ടേഷൻ വിളിച്ചിട്ട് ഈ സംഭവം നടക്കുള്ളൂ.
ആ
ഷിബിലിക്ക് അറിയുമെന്നറിയില്ല. അതായത് താലൂക്ക് ഓഫീസിന്റെ മുകളിലേക്ക് ഒരു മരം വീഴാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പൊ ഇന്നോ നാളെയോ വീഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ചെയ്യണത് എന്താണെന്നറിയാമോ? രണ്ട് കള്ള കൊട്ടേഷൻ മേടിക്കുകയാണ്. എന്നിട്ട് മരം വെട്ടുകാരൻ പറയുന്ന എമൗണ്ടിനേക്കാൾ കുറഞ്ഞ കൊട്ടേഷൻ മേടിച്ചിട്ട് അത് കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ലേ
അപ്പൊ ഗവൺമെന്റിനെതിരെയുള്ള വിമർശനങ്ങളുണ്ട്. ഗവൺമെന്റ് അല്ലെങ്കിൽ തന്നെ വിമർശനമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്, അവർക്ക് കൂടുതലൊന്നും നഷ്ടപ്പെടാൻ ഇല്ല. പക്ഷേ ആദ്യമായിട്ട് പ്രതിപക്ഷത്തിനെതിരെ ഒരു വിമർശനം വരികയാണ്.
വരും
അതിൻ്റെ പുറത്ത് ഇപ്പൊ ടി ആർ ലക്ഷ്മി എന്ന് പറയുന്ന, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അരുൺകുമാറിന്റെ, നമ്മളന്ന് മറ്റേ കണ്ടിട്ടുള്ള അരുൺകുമാറിലെ ചർച്ചയ്ക്ക് പറഞ്ഞ ഡി വൈ എഫ് ഐയുടെ ആ അരുൺകുമാറിന്റെ മറ്റേ ഇവര് എന്ത് ചെയ്യുന്നുണ്ട്, അരുൺകുമാറിന്റെ ജൂനിയറാന്ന് പറയപ്പെടുന്നു, അറിയില്ല.
Nilambur
അവർ കേസ് കൊടുത്തിട്ടുണ്ട്, ഇതിൽ സാമ്പത്തിക ആരോപണമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ സാമ്പത്തിക ആരോപണം ഉണ്ടെന്ന് പറഞ്ഞാൽ സാമ്പത്തിക ആരോപണം നടത്തിയിട്ടില്ല, അതിൽ നിന്ന് ഒരു രൂപ പോലും പിൻവലിച്ചിട്ടില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സാമ്പത്തിക ആരോപണം നടത്തിയെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ പ്രശ്നം എന്താ? പ്രശ്നം ഡിഫൻസിലാവുകയാണ്.
റിസൾട്ട് എവിടെ നിന്നുള്ളൂ?
നമ്മൾ പ്രതിപക്ഷം ശരിക്കും ഇതിനെതിരെ സമരം ചെയ്യേണ്ട പ്രതിപക്ഷം ഇത് ഡിഫൻസിൽ സത്യത്തിൽ ഇവരെന്താ ചെയ്യേണ്ടിയിരുന്നതെന്നറിയാമോ?
ഓക്കെ,
ഇവർ ഈ മുപ്പത് വീട് വാഗ്ദാനമൊക്കെ പറഞ്ഞ് അവരായിട്ട് മത്സരിക്കാൻ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇവരെ കൊണ്ടത് നടത്താൻ പറ്റില്ല. ഇവരാകെ വീട് വെച്ച് കൊടുത്തത് മറിയക്കുട്ടിക്ക് മാത്രമാണ്. മനസ്സിലായോ? വീട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ മറിയക്കുട്ടി അതിൻ്റെ മുകളിൽ മറ്റേ ബി ജെ പിയുടെ കൊടിയും ഉയർത്തി. കാരണം സുരേഷ് ഗോപിയൊക്കെ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് എന്ത് ചെയ്തു മറിയക്കുട്ടി? കാരണം വീട് വെച്ച് കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യാം, മാറാം.
മാറാം
അപ്പം അതുകൊണ്ട് അവർ മാറി. ഇനി ഇവർ ചെയ്യാൻ പോണത് ഒന്ന്, ഈ കോംപ്ലക്സിനകത്ത് ഇത്തരത്തിലുള്ള ഒരു വീടുകളുടെ സമുച്ചയത്തിനകത്ത് താമസിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഗവൺമെൻറ് പറയണ പതിനഞ്ച് ലക്ഷം രൂപ തന്നേക്കാം എന്നാണ്. അപ്പൊ ഗവൺമെന്റ് അതിപ്പോൾ ഇന്നോ നാളെയോ ഇനി ആറുമാസം കഴിഞ്ഞിട്ട് ഒരു തീരുമാനമെടുത്താൽ, സത്യത്തിൽ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം കൂടി ഷിബിലോട് പറയട്ടെ, ഗവൺമെന്റ് ഇതിൽ ചെയ്യാൻ പോണ എന്താ വെച്ചാൽ ഗവൺമെന്റ് ഇപ്പോഴൊന്നും ഇത് കൊടുക്കൂല. പകരം എന്ത് ചെയ്യും? അടുത്ത ജാനുവരിയിലോ ഫെബ്രുവരിയിലോ കൊടുക്കും. കാരണം എന്താ, ഇപ്പൊ കൊടുത്ത ഇത് മറന്നുപോയി. മനസ്സിലായി? ഇപ്പൊ കൊടുത്ത ഇത് മറന്നു.
മറന്നു
അതേസമയം മറ്റേ ഒരു ആറ് മാസം എട്ട് മാസം പത്ത് മാസം ഒമ്പത് മാസം കഴിയുമ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പിന് ഒരു മൂന്ന് മാസം മുമ്പ് കൊടുക്കുകയും ഇത് ഗംഭീരമായ പ്രചരണായുധമാവുകയും അതേസമയം യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസും ഒക്കെ പറഞ്ഞ വീടുകൾ എവിടെയെന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും?
പിന്നെ മുസ്ലിം ലീഗിനെ തന്നെ മിക്കവാറും അഭിനന്ദിക്കും പിണറായി വിജയൻ. അപ്പോൾ ഇവരെന്ത് ചെയ്യും? മുസ്ലിം ലീഗിനെ അഭിനന്ദിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ കൂടെ ഷിബിലി നിൽക്കുകയാണ്, ഷിബിലി ഞാനും കൂടി ഒരുമിച്ച് സി പി എമ്മിനും എൽ ഡി എഫിനെതിരെ ഫൈറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ മുസ്ലിം ലീഗിനെ അഭിനന്ദിച്ചുകൊണ്ട് പറയാണ്, സുസ്ഥിരമായ ഒരു പ്രവർത്തനമാണ് മുസ്ലിം ലീഗ് നടത്തിയത്, കോൺഗ്രസിനെ പോലെയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ മുസ്ലിം ലീഗിന് മാറി വെക്കാൻ പറ്റും. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ വലിയ തോതിലുള്ള ഒരു പ്രചരണത്തിന് തുടക്കമിട്ടേക്കാണ്. ഇതിൻ്റെ ഗ്രാവിറ്റി ഇവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയേണ്ട ഒറ്റ കാര്യമുള്ളൂ, രണ്ടര ഏക്കർ സ്ഥലം എവിടെയെങ്ങാണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആരോ ഫ്രീ ആയിട്ട് കൊടുത്തത്. ആ രണ്ടര ഏക്കർ സ്ഥലം ഗവൺമെന്റ് എടുത്തിട്ട് പകരം വേറൊരു സ്ഥലം തരുമെന്ന് പറഞ്ഞ് ഗവൺമെന്റിന് കത്തെഴുതിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ ഗവൺമെന്റിനെ ഞങ്ങൾ വിശ്വസിച്ചു, അതാണ് ചതി പറ്റിയത് എന്നൊക്കെ പറയും. അങ്ങനെ ഗവൺമെന്റിനെ വിശ്വസിച്ചു ചതി പറ്റിയതാണെന്ന് പറയണമെങ്കിൽ പിന്നെ ഗവൺമെന്റ് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു പോലും കൊടുക്കരുതെന്ന് പറയണേ. ഞാൻ അന്ന് പണ്ടേ ഒരു ചർച്ചയ്ക്ക് പറഞ്ഞു, ഇത് തെറ്റായ നിലപാടാണ്. ഗവൺമെന്റ് ദുരിതാശ്വാസ നിധി ഗവൺമെന്റുകളൊക്കെ മാറി മാറി വരും. അതുകൊണ്ട് C M D R F എന്ന് പറയുന്ന ചീഫ് മിനിസ്റ്റർ ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിലേക്ക് നമ്മളെല്ലാവരും തന്നെ സംഭാവന ചെയ്യേണ്ടതാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്തരത്തിൽ ഒരു ചാനലിൽ ഏതോ ചാനലിൽ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ എനിക്കൊരു ഫിറോസ് അലി മുഹമ്മദ് ആയിട്ടാണ് ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു, നമുക്ക് ഒരിക്കലും ഇതിനെ അനുകൂലിക്കാൻ പറ്റില്ല. പിന്നെ കോൺഗ്രസിൻ്റെ എക്കാലത്തെയും വലിയ പ്രശ്നമാണത്. കോൺഗ്രസിനൊരു പിടിപ്പ് കേടുണ്ട്, അവർക്കിതൊന്നും പ്രോപ്പർലി മാനേജ് ചെയ്യാൻ പറ്റില്ല. ഇതിന് ഏറ്റവും വലിയ കുന്തമുന നിൽക്കുന്നത് എങ്ങോട്ടാണെന്നറിയാമോ?
ആ
റീലുകളൊക്കെ കൊള്ളാം, പക്ഷേ നിങ്ങളെ കൊണ്ടൊരു കാര്യം,
ചെയ്യാൻ പറ്റില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന് ഷാഫി പറമ്പിലൊക്കെ ഒരു സൂപ്പറാണ് എന്നുള്ള ലെവലിൽ നിൽക്കുമ്പോൾ ആദ്യത്തെ വെടിയാണ്. ഇനി രണ്ടാമത്തെ വെടി ആർക്കാണെന്നറിയാമോ?
അത് വി ഡി സതീശന്
ഇനി അടുത്തത് വരാൻ പോണത് കുറച്ചുകൂടി ഒരാൾ P C വിഷ്ണുനാഥനാണ്.
ബി സി
ഇനി അടുത്തത് വരാൻ പോണ ആർക്കാണ്? വി ഡി സതീശനെ തന്നെ ഇവർ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യും. അന്നേരം എന്ത് ചെയ്യും? അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ വലിയ തോതിലുള്ള സ്ട്രാറ്റജിക് ആയിട്ടുള്ള പാളിച്ചയാണ്. പിന്നെ ഈ ഡി വൈ എഫ് I ഇരുപത് കോടി സമാഹരിച്ചു, ശരിയാണ്. ചിലപ്പോൾ യൂത്ത് കോൺഗ്രസിൽ അത്രയൊന്നും സമാഹരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഡി വൈ എഫ് ഐക്കാർ ചെല്ലുമ്പോഴത്തേക്ക് ആളുകൾ പേടിച്ച കാശ് കൊടുക്കും.
കൊടുക്കും.
പിന്നെ അത് മാത്രമല്ല ഒമ്പത് കൊല്ലമായിട്ട് ഭരണമുണ്ട്. യൂത്ത് കോൺഗ്രസൊക്കെ ചെന്നാൽ ഭരണവുമില്ല, ആകെ കതറ് മറ്റേ കഞ്ഞൂക്കി ഷർട്ട് മാത്രമേ ഉള്ളെന്ന് അറിയാവുന്നതുകൊണ്ട് ആളുകൾക്ക് വലിയ പേടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവർ പെട്ടെന്ന് കാശ് കൊടുക്കില്ല. ഈ കാശ് കൊടുത്താലും അത് മുഴുവനായിട്ടും കൂടെ എത്തില്ല. ഇവരെക്കുറിച്ച് പണ്ടേ ഉള്ളൊരു ധാരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ചായക്കട കയറി ചായ കുടിച്ചിട്ട് അപ്പുറത്ത് എന്ത് ചെയ്യും, നമ്മുടെ അണ്ണൻ തരുമെന്ന് പറഞ്ഞിട്ട് പോണ പാർട്ടീസാണെന്ന് പറയണം. അങ്ങനെ ഒരു വലിയ വ്യാപകമായ പ്രചാരണമുണ്ട്. എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഫ്രൈസ് വില്ലേജ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടേക്ക് ഞാൻ പേര് തന്നെ പറയാം, ലിനോ ജേക്കബ്, പഴയ എൽ ജേക്കബ് കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്ന ആളുടെ മകനാണ്. വിളിച്ചിട്ട് പറയുന്നു ഞങ്ങളുടെ ഒരു പരിപാടി നടക്കുകയാണ് മറൈൻ ഡ്രൈവിൽ. അപ്പോൾ നിസ്കാരത്തിന് വേണ്ടി കഴിഞ്ഞിട്ട് മറ്റേ നോമ്പാണ്, നോമ്പിൻ്റെ തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് നിങ്ങൾ തരണമെന്ന് പറയുന്നു. ആ ഫ്രൈസ് വില്ലേജ് റെസ്റ്റോറൻറ്റ് നടത്തിക്കൊണ്ടിരുന്ന നമ്മുടെ സംവിധായകൻ ഫാസിലിൻ്റെയൊക്കെ ബന്ധുവായിട്ട് വരും. അപ്പോൾ പുള്ളി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചായിരുന്നു കാശ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞാൽ കിട്ടിയില്ല നമുക്കറിയില്ല, കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ എന്നാണ്. ഇനി നിലമ്പൂർ തന്നെ നമ്മളെ ഹോട്ടലിൽ താമസിച്ചിരുന്നു, ഷിബിലിക്കറിയാം. അതിൻ്റെ ജനറൽ മാനേജറൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പണം കിട്ടുകയെന്ന് ചോദിച്ചാൽ കിട്ടുക അറിയാൻ പാടില്ല, തന്നാൽ നമ്മളെന്ത് ചെയ്യും.
പിന്നെ അതുകൊണ്ട് തന്നെ ഷിബിലിക്കൊക്കെ ഓർമ്മ ഉണ്ടാവില്ല. ഇപ്പം നമ്മളൊക്കെ ഒരു റൂം എടുക്കുമ്പോൾ നമ്മൾ ഓക്കെ രണ്ട് ദിവസം എറണാകുളത്ത് പോയിട്ട് വരികയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആ റൂം വെക്കേറ്റ് ചെയ്യും.
ചെയ്യും.
എന്താ കാര്യം? വെറുതെ രണ്ട് ദിവസം റെൻറ്റ് കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചാൽ നമ്മൾ വെക്കേറ്റ് സാധാരണക്കാരും ചെയ്യും.
ചെയ്യും.
പക്ഷെ അവരാരെങ്കിലും വെക്കേറ്റ് ചെയ്താ?
ഇല്ല.
റൂം പല ദിവസം അവിടെ അടഞ്ഞു കിടന്നു, പക്ഷെ ആരെങ്കിലും വെക്കേറ്റ് ചെയ്താ? പിന്നെ എന്നോട് മറ്റൊരാൾ പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്, ഒരു ജനറൽ മാനേജർ, ഒരു രാഷ്ട്രീയ പാർട്ടി, ഞാൻ പറയുന്നില്ല ഏത് പാർട്ടിയാണ്, ആ പാർട്ടിയുടെ നിന്ന് കാശ് കിട്ടിയെന്ന് പറഞ്ഞു സന്തോഷത്തോട്. എന്ന് പറഞ്ഞാൽ അതുപോലെ അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മുടെ ഇവിടെ ഭരിക്കുന്ന ഒരു പാർട്ടികളിലെ പ്രമുഖമായ പാർട്ടികളിലൊന്നാണ്, ആ പാർട്ടിയുടെ നിന്ന് ഭാഗ്യത്തിന് കാശ്
കിട്ടി.
കിട്ടി. അപ്പം അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വലിയൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി തുടങ്ങുന്ന പ്രചാരണമാണ്. ഇത് മനസ്സിലാക്കണം. ഇതിനെ കൃത്യമായി കൗണ്ടർ ചെയ്യാനൊന്നും കോൺഗ്രസിന് പറ്റുന്നില്ല. ഈ പ്രചരണം ശരിക്കും പറഞ്ഞാൽ ആകെ ഫോക്കസ് ചെയ്യാത്ത ഒരാളെ മാത്രമായിരിക്കും. അതാരെന്നറിയോ?
രമേശ് ചെന്നിത്തല.
അല്ല, സണ്ണി ജോസഫിന്. പിന്നെ ഷിബിലോട് മറ്റൊരു കാര്യം കൂടി പറയാം. യഥാർത്ഥത്തിൽ ഈ പ്രചരണമൊക്കെ തുടങ്ങാൻ വയ്യ എന്താണെന്നറിയോ?
എന്താണ്?
ഇത് ആർക്കെതിരെ കുന്തമുന നീട്ടിവെക്കണമെന്ന് സി പി എമ്മിന് പോലും ഒരു ഐഡിയ ഉണ്ടായില്ല.
അത് നിലമ്പൂർ ഇലക്ഷൻ അവർക്ക് അത് കിട്ടിയെന്ന്
അല്ല, ആർക്ക് ആരാണ് പ്രതിപക്ഷത്ത് നിന്ന് നേതാവായിട്ട് വരാൻ പോണത്, ആരുടെ ഇമേജാണ് നമ്മൾ ഡിസ്ക്രെഡിറ്റ് ചെയ്യേണ്ടത്?
ചെയ്യുന്നത്
ഇപ്പോൾ അവർക്ക് ഏതാണ്ടൊരു ധാരണയായി. ആരാണ്? ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, P C Vishnunath, പിന്നെ വി ഡി സതീശൻ.
വിഷ്ണു.
ഇത് ആരുടെ ഇല്ലാത്തതുകൊണ്ട് അവർ ആഞ്ഞടിക്കാതിരുന്നത്. വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന മറ്റൊരു സംഭവമുണ്ട്, എന്താണെന്നറിയാമോ?
എന്താണ്?
ലുലുവിൻ്റെ ട്വിൻ ടവർ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി എറണാകുളത്ത് വന്നിരുന്നല്ലോ. അപ്പോൾ എറണാകുളത്ത് വന്നിരുന്നപ്പോൾ മറ്റേ വി ഡി സതീശന് കത്രിക കൊടുത്തിട്ട് വേണം, കത്രിക എങ്ങനെ നന്നായിട്ട് ഉപയോഗിക്കണമെന്ന് വി ഡി സതീശന് അറിയാമെന്നുള്ളു. മനസ്സിലായ?
ആ
കാരണം പി വി അൻവറിൻ്റെ ചിഹ്നമായിരുന്നു കത്രിക. അപ്പം ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനി വരാനിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പ്രതിപക്ഷത്തെ ഡിഫൻസീവാക്കുന്ന ആരോപണങ്ങളാണ്.
ആരും
അതിനെ പ്രതിപക്ഷം ഇതുപോലെ കൈ മറ്റേ ആയുധമെടുത്ത് കത്തിയെടുത്ത് കൊടുത്തിട്ട് പ്ലീസ് കുത്തിക്കോളൂ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യരുത്
നിൽക്കത്
എന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾ മിടുക്കരാണ് എന്നൊരു നരേറ്റീവ് ബിൽഡ് ചെയ്യാൻ പറ്റില്ലെന്ന് അവർക്കറിയാം. ഞങ്ങൾ അവിടെ ഏത് കണ്ട വയനാട് പുനരധിവാസം എല്ലാം നടപ്പിലായി കഴിഞ്ഞു എന്ന് പറയാൻ
പറ്റില്ല.
പറ്റില്ല. പിന്നെ അവർക്കാകെ ചെയ്യാൻ പറ്റുന്ന എന്താ? ഞങ്ങളെക്കാൾ മോശമാണ്, അല്ല ഗവൺമെൻറ്റിനെ ഭരിക്കുന്ന ഞങ്ങളെക്കാൾ മോശമാണ് പ്രതിപക്ഷം, അതുകൊണ്ട് നിങ്ങൾ അവരെ പണി ഏൽപ്പിക്കല്ലേ.
ഗവൺമെൻറ്.
ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിലുള്ളത്, ഇതാണ് ഈ പറയുന്ന മറ്റേ ഈ വീട് വിറ്റ വിവാദത്തിലുള്ളത്. ഇനി റിസർച്ച് ചെയ്ത് ഇത്തരത്തിലുള്ള ഓരോരോ മെറ്റീരിയലുകളായി പുറത്തേക്ക് ഇത് മുൻകൂട്ടി കാണാനോ ഇത് കൃത്യമായി നേരിടാനുള്ള ഒരു മെക്കാനിസം ഓൾ കേരള ലെവലിൽ കോൺഗ്രസിന് ഇല്ല.
വരും.
ഷാഫി ഒറ്റക്ക് കുറച്ച് സോഷ്യൽ മീഡിയ പ്രൊപ്പഗാൻഡ നടത്തുമായിരിക്കും, രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പ്രൊപ്പഗാൻഡ,
അത് വരും.
അതുകൊണ്ട് കാര്യമില്ല.